Mehanas ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അവൻ്റെ ഭാര്യ അവനെ ചതിച്ചുവെന്നും അവൻ്റെ ഭാര്യയെ വേറൊരുത്തൻ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് അവൻ്റെ ആ സ്റ്റോറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പും ഇവനിങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വാർത്ത കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാനിവിടെ വെക്കാം, നിങ്ങൾക്കൊക്കെ അത് കാണിച്ചു തരാം. അപ്പം അന്നും ഇതേപോലൊരു സ്റ്റോറി അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, refa മെഹ്നു എന്ന് പറയുന്ന ഒരു യുവതി ഉണ്ടായിരുന്നു. ആ യുവതി ദുബായിൽ വെച്ച് ജീവൻ ഒടുക്കുകയായിരുന്നു. പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബർമാരുടെ ഗതിയൊക്കെ ഇങ്ങനെയാണ് നടന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എത്ര യൂട്യൂബർമാരാണ് ഇപ്പോഴും ഈ ആൺ സുഹൃത്തിനെ കൊണ്ട് ഗതി ഗതിയില്ലാതെ ജീവൻ ഒടുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടു ദിവസം മുമ്പ് കാസർഗോഡ്, അതുപോലെ തന്നെ ഈ refa എന്ന് പറയുന്ന പെൺകുട്ടി, അതുപോലെ പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ കൃഷ്ണ എന്തുവാ കൃഷ്ണ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. അങ്ങനെ പല യൂട്യൂബർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബർ ഇൻഫ്ലുവൻസർമാർ അവരൊക്കെ സെലിബ്രിറ്റികളാണ്. അവരൊക്കെ ജീവൻ ഇങ്ങനെ ഒടുക്കിക്കൊണ്ടിരിക്കില്ല. കാരണം എന്താണെന്നറിയാം, അതായത് ഇവറ്റകളുടെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ആൺ സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെയാണ് ഈ refa എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഒരുപാട് സമ്പാദിച്ചിട്ട് ഈ mehanas എന്ന് പറയുന്നവൻ്റെ അണ്ണാക്കിലിട്ട് കൊടുത്ത് അണ്ണാക്കിലിട്ട് കൊടുത്തിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി അങ്ങ് മരിക്കുകയും ചെയ്തു. ഇവന് നല്ല സുഖമായി, ഇഷ്ടം പോലെ പൈസയല്ലേ, എത്രയാ ഇവരൊക്കെ മാസം സമ്പാദിക്കുന്നത് പരസ്യത്തിനും പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല കൊളാബുകളും അങ്ങനെയും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ദുബായിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ് ഇവരൊക്കെ സമ്പാദിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ പേരിലല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇവനൊക്കെ ഏടുന്നാടോ ഇത്ര പൈസ? ഒരു ജോലിക്കും പോകാത്ത ഒരുപാടെണ്ണുണ്ട് ഇതുപോലെ നടക്കുന്നത്. ഉള്ള കാര്യം ഞാൻ പറയാലോ, എനിക്കൊന്നും ഈറ്റങ്ങളെ വീഡിയോ പോലും ഇഷ്ടമല്ല. ഒരു കാര്യത്തിനും കൊല്ലാത്ത, ഒരു ഉപകാരത്തിനും കൊല്ലാത്ത കുറെ ഇത് മാത്രമേ ഇവന്മാരുടെ പരിപാടി. അതായത് അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്തിട്ട് കോടികളായി ഇവരൊക്കെ സമ്പാദിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ഇതും വെച്ചിട്ട് ഞാനിപ്പോൾ ഇന്ന് ഊണ് കഴിച്ചപ്പോൾ ചുണ്ട് കൂർപ്പിക്കുക, ഇതൊക്കെ പരിപാടി. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കോടികൾ വരുമാനം കിട്ടുന്നതാണ്. അപ്പൊ ഇവറ്റകളുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അവിഹിതങ്ങളും സാധാരണമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുത്തൻ കഴിച്ചത് മറ്റവൻ്റെ കൂടെ പോവും, മറ്റവൻ കഴിച്ചത് ഇവൻ്റെ കൂടെ പോവും, ഇവൻ്റെ കൂടെ കഴിച്ചത് അവൻ്റെ കൂടെ പോവും, ഇങ്ങനെയൊക്കെയാണ് പരിപാടി. അതുപോലെ തന്നെ രാവിലെ വന്നിട്ട് ഖാദർ കരിപ്പൊടിയുടെ വീഡിയോ ഇങ്ങനെ കാണലാന്ന്. അപ്പൊ ഖാദർ കരിപ്പൊടി ഇവനുമായിട്ട് നല്ല ബന്ധമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഭയങ്കരമായിട്ട് വരസലായപ്പോഴും, അതായത് ഈ refa മെഹനു എന്ന് പറയുന്ന ആ ഒരു യുവതി ഇതുപോലെ മരിച്ചപ്പോഴും ഖാദർ കരിപ്പൊടി അത് ഏറ്റെടുക്കുകയും അങ്ങനെ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ഇവന്റെ പുറത്ത് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുമായിട്ടൊരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇവനെ പോലെയുള്ള ആൾക്കാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ പിന്താങ്ങുന്ന, ഇത് ഇവനൊക്കെ ഭയങ്കര ആരാധകരാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവനൊക്കെ എന്തോ ഒരു ആരാധകരാണ്. ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ പോലും ആൾക്കാരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കുരുവിനെ വരെ സ്നേഹിക്കാൻ ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിരകുന്നുണ്ടായിരുന്നു. ഒരു ഉപകാരവും ഒരു കാര്യമില്ല. അതെന്ന ഇവന്മാർക്ക് കിട്ടുന്ന ആരാധകരോ? എൻ്റെ പൊന്നു മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയും വിവരമില്ലൊന്നും പോവില്ല. അതായത് ബുദ്ധിയും വിവരമുള്ളൊന്നും ഇമാതിരി പരിപാടിക്കൊന്നും പോകത്തില്ല. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ കണ്ണൂര് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് തൊപ്പിയും കിപ്പിയും കപ്പിയെല്ലാം വരുന്നുണ്ടായിരുന്നു.
പക്ഷെ അവിടുത്തെ ജനങ്ങളെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്നറിയാം, ഇവരുടെ കൂടെ വന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, വേറൊരു മനുഷ്യന്മാരില്ല. ടിക്കറ്റിന് രണ്ടായിരം രൂപ അന്ന് കൊടുത്തിട്ട് ഇവർ ആ ഒരു പരിപാടി നടത്തുന്നത്. അതിനു വേണ്ടിയുള്ള ഒരാൾ പോലും ആ പരിസരത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കണ്ണൂർക്കാർക്ക് നന്ദി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇവറ്റകൾ പോകുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കച്ചറിയാണ്. അതായത് ഭയങ്കര തിരക്ക് കാര്യങ്ങൾ, ഇവരെന്നെ വണ്ടിക്ക് പൈസ കൊടുത്ത് ആളെ കൊണ്ടുവരല്. ഈ ഒരു പരിപാടി കാണാനും ഇവരെവിടുന്ന് ഇറക്കുമതി ചെയ്ത കുറച്ച് ആൾക്കാരല്ലാതെ വേറൊരു കുഞ്ഞു പോലും ആ ഒരു പരിപാടിക്കില്ല. അപ്പോൾ തന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞ് എന്തൊക്കെ ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഇതൊക്കെ നേടുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ mehanas എന്ന് പറയുന്നവൻ പറയുകയാണ് എൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി, അതായത് ഒളിച്ചോടിപ്പോയി, അവള് നല്ലൊരു പണിയാന്ന് എനിക്ക് തന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ ഭാര്യ ഒളിച്ചു, ആ ഒരു പെണ്ണ് ഒളിച്ചോടിയത് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ തൊപ്പീന്റെ ഏതോ ഒരു എക്സ് ഉണ്ട് പോലും, ആ എക്സിന്റെ ഹസ്ബൻഡിന്റെ കൂടിയാന്നാ പറയുന്നത്. ഏതായാലും ഇവറ്റകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒളിച്ചോടിയും കഥകളും ഇങ്ങനെ പറയുമ്പോഴേ ഇതൊക്കെ നേരാണോ അല്ലെങ്കിൽ നുണയാണോ? എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാട്ടാ. പൈസക്ക് വേണ്ടിയിട്ട് ഇവന്മാർ എന്തും ചെയ്യും, അതിൻ്റെ ഒരു ഇതാണെന്ന് കണ്ടാൽ മതി. പൈസക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇപ്പം നമ്മൾ കാണുന്നില്ലേ ലൈവ് ഇട്ടിട്ടും അതുപോലെ തന്നെ ലൈവ് ഇട്ടിട്ട് തുണി മാറ്റുക, ലൈവ് ഇട്ടിട്ട് മുടി കെട്ടുക, ലൈവ് ഇട്ടിട്ട് ബ്ലൗസ് ഇടുക, ലൈവ് ഇട്ടിട്ട് ഇത് ചെയ്യുക, ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ടല്ലോ യൂട്യൂബിൽ ഇപ്പോഴും. അതുപോലെയുള്ള ഒരു കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അപ്പൊ പൈസക്ക് വേണ്ടിയിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പല തരത്തിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ ഒളിച്ചോടി, അല്ലെങ്കിൽ മറ്റോൾ ഒളിച്ചോടി, മറ്റോൾ ഇവളെ കൂടി ഒളിച്ചോടി, ഓൾ ഇവളെ കൂടി ഒളിച്ചോടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഇനിയിപ്പോൾ ഇവൻ കരഞ്ഞോണ്ടാ പറയുന്നുണ്ടെങ്കിൽ ഇവനത് കിട്ടണ്ടിയല്ലേ? കാരണം എന്താ വെച്ചാൽ ഇവൻ കാരണം എന്താണ് ആ ഒരു പെണ്ണ് എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ഇവനൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കിട്ടേണ്ട കേസ് തന്നെയാണ്. അതുകൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവനെയൊക്കെ കേട്ടിരിക്കുന്ന ആൾക്കാരോട് ഞാൻ നിങ്ങൾ ഒരു കാര്യം പറയാം, എൻ്റെ പൊന്നു മക്കളെ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാകുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവനെയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇവൻ്റെയൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളൊക്കെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ചികിത്സിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവനെയൊക്കെ പിന്താങ്ങുന്ന ആൾക്കാർക്ക് കുറച്ചൊരു എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ കാണത്തില്ലല്ലോ. എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുന്ന എന്തും കൊണ്ടോ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നുണയും ഇത് പറയലും അത് പറയലും, അതല്ലാതെ വേറെ എന്താണ് അവിടെയുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഖാദർ കരിപ്പൊടിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കുറച്ചും കൂടി സംസാരിക്കാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇമാതിരി തോന്നിയവാസികളെല്ലാം നമുക്ക് ഒന്നേ അവിടെ ഒതുക്കത്തിലിരുത്തണം.
mehanas ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അവൻ്റെ ഭാര്യ അവനെ ചതിച്ചുവെന്നും അവൻ്റെ ഭാര്യയെ വേറൊരുത്തൻ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് അവൻ്റെ ആ സ്റ്റോറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പും ഇവനിങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വാർത്ത കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാനിവിടെ വെക്കാം, നിങ്ങൾക്കൊക്കെ അത് കാണിച്ചു തരാം.
അപ്പം അന്നും ഇതേപോലൊരു സ്റ്റോറി അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിയെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇവർ രണ്ടുപേരും പിരിയാൻ പോവാണ്. അപ്പം എനിക്ക് ഇവർ രണ്ടുപേരുമായി ബന്ധപ്പെട്ടിട്ട് ചില സ്രോതസ്സുകളിൽ നിന്ന് കിട്ടിയ വിവരം എന്ന് പറയുന്നത് ഇവരെപ്പോഴും വഴക്കാം. ഇപ്പം ഇവന് ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. ലഹരി ഇവന് വലിയ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമാത്രമല്ല ഇവർ തമ്മിൽ പല രീതിയിലുള്ള തർക്കങ്ങളും അവിടെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് കൊണ്ടും അതൊക്കെ നേരത്തെ അറിയാവുന്ന ഒരാളെന്നുള്ള നിലക്കും, മാത്രമല്ല ഇവൻ്റെ ഈ ഭാര്യ ഈ സഫ എന്ന് പറയുന്നവരുടെ രണ്ടാമത്തെ കല്യാണമായിരുന്നു ഈ മെഹനാസിൻ്റെ. മെഹനാസിനെ കെട്ടിയത് രണ്ടാമത്തെ കല്യാണം. നേരത്തെ ഒരു എറണാകുളത്തുള്ളൊരു പയ്യനെയാണ് ഈ സഫ കല്യാണം കഴിച്ചത്. അപ്പോൾ അവനെ അവളെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് ഇവനെ കെട്ടിയത്. അതായത് മറ്റൊരാളുടെ ഭാര്യയാണ്, ഭാര്യ ആയിരിക്കുമ്പോഴും ബന്ധം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, നമ്മുടെ വിഷയം അതുമല്ല. അപ്പം അന്ന് ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഇവർ വേർപിരിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. അന്ന് എത്ര പേരാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറഞ്ഞത് കേട്ടിട്ട് എന്നോട് പറഞ്ഞത് അവർ വേർപിരിയുന്നൊന്നുമില്ലല്ലോ ഖാദറെ, ആക്ച്വലി നിന്നെ പറ്റിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ. എന്നാൽ അതല്ല, കർമ്മ എന്ന് പറയുന്നൊരു ഒരു ഫാക്റ്റ്, ഒരു സത്യമുണ്ട്. സത്യം എന്നും തെളിയും. ദാ ഇന്ന് ഇന്ന് അന്ന് ഇവരൊക്കെ ചാനലിൽ പറഞ്ഞ് ഞാൻ കളവ് പ്രചരിപ്പിക്കുന്നു എന്നാണ്. ഇന്ന് സത്യം mehanas തന്നെ അവൻ്റെ സ്റ്റോറിയിൽ ഇട്ടിരിക്കുക. ഇനി നാളെ ഇവന്മാര് ഇവൻ വന്നിട്ട് പറയോ ഇത് ഞാൻ ഖാദറിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടു ഇട്ടതാണെന്ന് പറയാൻ പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. മാത്രമല്ല ഇവൻ്റെ ഈ പറയുന്ന ഭാര്യ അടിച്ചു കൊണ്ടുപോയവൻ, അതായത് തട്ടിക്കൊണ്ടുപോയി എന്ന് ഇവൻ പറയുന്നത് തൊപ്പിയുടെ തൊപ്പിയുമായിട്ട് ഒരു ലൈനൊക്കെ ഉണ്ടായിരുന്ന ഒരു ഫസ്മിന എന്ന് പറയുന്നൊരു ആളുണ്ട് ഈ വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പം അവരും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ആദ്യം ഇവൻ്റെ വീഡിയോ ഒന്ന് കാണാം. ആരെ? ഈ മെഹനാസിൻ്റെ.
എൻ്റെ ഭാര്യ എനിക്ക് ആ, നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നമ്മളിനി യൂട്യൂബിൽ.
എത്ര കാലോടാ നീ ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് പോലെ? ഈ ചെക്കൻ്റെ ഒക്കെ ആര് പോയാലും എട്ടിന്റെ പണി കിട്ടും കേട്ടോ.
അതായത് യൂട്യൂബിലിടാന്ന്. അപ്പോഴും യൂട്യൂബ് തന്നെ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടില്ലേ, സ്വന്തം ഭാര്യ ഒളിച്ചോടിപ്പോയ കാര്യം ചിലപ്പോൾ ഇവർ നാളെ പറയും വന്നിട്ട് അതൊന്നും ഇല്ല, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. സത്യം പറഞ്ഞ് ഇതെല്ലാം കാണുമ്പോൾ ഇല്ലേ ശരിക്കും അയ്യോ കഷ്ടം, ഇമാതിരി തോന്നിയവാസ പരിപാടികളല്ലേ ഇവിടെ നടക്കുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാറുന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്താണെന്ന് കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ വീഡിയോ കാണുന്നവരുടെ അവസ്ഥയാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം പറ. Bye bye.